ഹായ് ഡിയേഴ്സ്, ഇന്ന് വല്യമ്മയുടെ വീട്ടിലെല്ലാവരും കൂടെ അങ്ങോട്ട് കൂടിട്ടോ. ചേച്ചിമാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഞങ്ങളെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി അങ്ങോട്ട് പോയി. അപ്പോൾ നമുക്ക് അവൾ അന്ന് മംഗലാപുരത്ത് നിന്ന് വന്ന ദിവസം കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവളും കൂടി അങ്ങോട്ട് പങ്കെടുത്തിട്ട് അതുകൊണ്ട് നമ്മുടെ പരിപാടിയൊക്കെ ഉണ്ട് കളറായി. എല്ലാവരും കൂടി കഴിയുമ്പോൾ അതൊരു രസം തന്നെയല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കുറേ നേരം സംസാരിച്ചു. അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് നമ്മളിങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ കേട്ടോ. കുഞ്ഞേച്ചിയും വല്യേച്ചിയും ഏട്ടന്മാരും പിള്ളേരും ഏട്ടത്തിയമ്മയും ഏട്ടനും എല്ലാവരും പിള്ളേരെല്ലാവരും നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഒരു ഒത്തൊരുമിച്ചൊരു രാത്രിയായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം വിളമ്പലും അതിനനുസരിച്ച് തഗ്ഗും. ഉണ്ണിമോൾക്ക് നല്ല ട്രോള് കിട്ടിയിരുന്നു കേട്ടോ. ആദ്യം ചിന്നുമായിരുന്നു ഞങ്ങളുടെ ഏറെ ഉണ്ടായിരുന്നത്. പിന്നെ ഉണ്ണിമോള് വന്നപ്പോൾ അതിനുശേഷം ഉണ്ണിമോൾക്കായിട്ടോ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. പിന്നെ ഏട്ടൻ്റെ പനീർ കറി നല്ല അടിപൊളിയായിരുന്നു. ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇവിടെ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇച്ചുവിൻ്റെ കൂടെ എല്ലാവരും കളിക്കാൻ തുടങ്ങുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ പ്രായഭേദമന്യൊന്നും ഇല്ല, അങ്ങനെ എല്ലാവരും ഒരുപോലെ തന്നെ. കുഞ്ഞമ്പാടി ഇതൊക്കെ കണ്ടിട്ട് മിന്നുവിൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൻ ആ ഫുട്ബോൾ അങ്ങോട്ട് പോകുന്ന അനുസരിച്ചിട്ട് അതിനോടും പറയുന്നുണ്ട് എന്തൊക്കെയാ ഫുട്ബോളിനോട് ഇങ്ങോട്ട് വരാൻ പറയുക എന്താണാവോ. അപ്പോഴാണ് പിള്ളേർക്കൊരാഗ്രഹം തോന്നിയത്, എന്നാ അതങ്ങോട്ട് സെറ്റാക്കാന്ന് വിചാരിച്ചു ഇവരൊക്കെ.
ഓക്കെ.
എല്ലാവരും കൂടെ അങ്ങോട്ട് ഏറ്റു പറഞ്ഞപ്പോൾ എന്നാ അങ്ങോട്ട് പോവാന്ന് കരുതി. എങ്ങടാ എന്താന്ന് ഞങ്ങൾ പോകും ഒരു നൈറ്റ് ഡ്രൈവ്, അതേ പിള്ളേർക്ക് വേണ്ടുള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോവാനുള്ള തയ്യാറെടുപ്പാണ്. ഇത് കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട, ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ കാറും ബൈക്കൊക്കെ ആയിട്ട് എല്ലാവരും അങ്ങോട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്തു. കുഞ്ഞമ്പാടി തണുപ്പടിക്കണ്ടെന്ന് വെച്ചിട്ട് തന്നെ കാറിൽ അങ്ങോട്ട് പോവാന്ന് കരുതിട്ടോ അവനെയും കൊണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ബൈക്കിലും വന്നു. അങ്ങനെ ഇതാ നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്താനായിട്ടോ. നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ ഒരുപാട് മാറി. കുറേ പേര് കണ്ടിട്ടുണ്ടാവും, കുറേ പേര് കണ്ടിട്ടുണ്ടാവില്ല. അതിൻ്റെ മുഖച്ഛായ മൊത്തം മാറി എന്ന് പറയില്ലേ, അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഏകദേശം ഒരു 11:30 കൂടിയിട്ടാണ് ഞങ്ങൾ ചെറുതുരുത്തി പാർക്കിലേക്ക് പോകാന്നുള്ള പ്ലാൻ ഇട്ടത്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോയി. കുറച്ച് നേരം അവിടെയൊക്കെ നടന്നിട്ട് ആ വൈബൊക്കെ അടിച്ചിട്ട് വരാമെന്ന് കരുതി. അപ്പോഴാണ് ഉണ്ണിമോൾ പറഞ്ഞത് നമുക്കൊരു ചായ ഒക്കെ കുടിച്ചിട്ട് വരാമെന്നുള്ളത്. അപ്പൊ കിസ്മിസ് റെസ്റ്റോ കഫേയിലേക്കാണ് നമ്മൾ പോയത് ചെറുതുരുത്തിയിലുള്ളത്. ഇവിടെ എന്തൊക്കെ വാങ്ങിക്കുക എന്നുള്ള ആ ഒരു ചർച്ചയാണ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ആകപ്പാടെ കൺഫ്യൂഷനായിട്ടാണ് ഇപ്പോൾ അവൾ നിൽക്കുന്നത്. ഓരോരുത്തരും ഓരോന്ന് പറയും, പിന്നെ അത് മാറ്റി പറയണം, പിന്നെ എത്ര എണ്ണ എടുത്തെന്നുള്ള ആ ഒരു കൺഫ്യൂഷനാണ് കേട്ടോ അവൾക്ക്. പിന്നെ അത് വരുന്ന വരെ ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞത് ഗ്രേപ്പ് ടീ ആയിരുന്നു. അപ്പോൾ അത് വന്നപ്പോൾ ചിന്നുന്നെ അങ്ങോട്ട് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ചൂട് കാരണം അവൾ അതിന്ന് പിന്മാറിട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കുവാണ് അടുത്തതായിട്ട് ടേസ്റ്റ് ചെയ്യുന്നത്. അവൾക്ക് പിന്നെ ചൂടൊന്നും അത്ര വലിയ വിഷയമില്ലാത്തൊരു കാരണം കൊണ്ട് അവളൊന്ന് ടേസ്റ്റ് ചെയ്യാന്നൊക്കെ നോക്കി. കുഴപ്പമില്ലാത്ത രീതിക്ക് അവള് മുഖമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അവൾക്ക് ഇഷ്ടമായി. പക്ഷെ ചൂട് കാരണമാണ് അത് അവൾ ഇതാക്കിയത്. ഇപ്പുറത്തെ ടീം ഇത് അവിൽ മിൽക്കൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. കഴിച്ചാലും കഴിച്ചാലും തീരാതായിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് ഷെയർ ചെയ്തേണ്ടി വന്നു ലാസ്റ്റ്. അതൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ ഗോകുട്ടിയുടെ അമ്മയും അനിയനും കൂടെ അത് കൂടെ പോയത് കണ്ടത്. അപ്പൊ അവരെയും പിടിച്ച് നമ്മുടെ അടുത്ത് നിർത്തി കുറേ നേരം അങ്ങോട്ട് സംസാരിച്ചു. കുട്ടീനെ കണ്ടപ്പോൾ അവർ വേഗം ഓടി വന്നു. ഗോകുട്ടിയൊക്കെ മുന്നിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറേ നേരം നിന്ന് സംസാരിച്ചു. പിന്നെ ഞങ്ങളിതാ തിരിച്ച് വരികയാണ്. കുറേ നേരം പാലത്തിൻ്റെ ആ ഭാഗത്തൊക്കെ നിന്നു. പിള്ളേരെല്ലാവരും കൂടിക്കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്നത് അറിയേയില്ല. ഓരോരുത്തരും ഓരോ തഗ്ഗായിട്ട് ഇങ്ങോട്ട് വരും, പിന്നെ ഓരോരുത്തരെ അങ്ങോട്ട് ട്രോളാൻ നിൽക്കും. നമുക്ക് സമയം പോണതും അറിയില്ല. നമ്മുടെ ഓരോ നിമിഷങ്ങൾ കിട്ടുന്ന നിമിഷങ്ങൾ അത്രയും വാല്യുബിൾ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. കുട്ടികളുടെ ക്ലാസ്സും എല്ലാവരുടെ പണിക്ക് പോക്കും എല്ലാ തിരക്കുകളും കഴിഞ്ഞ് ഒരുമിച്ച് ഇങ്ങോട്ട് കിട്ടുന്ന നിമിഷം എന്ന് പറഞ്ഞാൽ അത് അത്യപൂർവമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. അപ്പം അത് മാക്സിമം ഞങ്ങൾ അങ്ങോട്ട് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു. ചെറുതുകളൊന്നും ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ഉറക്കം വരുന്നൊക്കെ ഉണ്ട് അവർക്ക്. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടി ഇങ്ങനെ വൈബടിച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നേരത്തും ഇതിനപ്പുറമുള്ള സമയത്തും ആളുകൾ ഈ പാലത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും കേട്ടോ. ഒരു ജാഥ പോകുന്ന പോലെ ഞങ്ങളിങ്ങനെ പോന്നു. എല്ലാം കണ്ടിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ട് വന്നു. ആ ലൈറ്റിങ് കാണുന്നതൊക്കെയാണ് നമ്മുടെ നിള ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. മിന്നുവിൻ്റെ കൂടെ ക്യാമറാമാനെ അസിസ്റ്റൻ്റായിട്ട് ഉണ്ണിമോളും കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. മാമൻ പിന്നെ പിള്ളേരുടെ അടുത്ത് ഫോൺ കണ്ടിട്ടുണ്ടെങ്കിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ എടുത്തത് വീഡിയോ ആയി എന്ന് മാത്രം. ആഴം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് ചിന്നും അജുവും കൂടിയിട്ട്. ആഴം ടെസ്റ്റ് ചെയ്യാൻ കേട്ടോ അത്.
സമയം പോയതറിഞ്ഞില്ല, 1 മണി ഒക്കെ ആയി തുടങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. അതിനിടയ്ക്കുള്ള ചർച്ചകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.